നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Laptop വിതരണ പദ്ധതിക്കെതിരെ യൂത്ത് ലീഗ് നടത്തുന്നത് രാഷ്ട്രീയക്കളി മാത്രമാണെന്ന് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ജില്ലാ പഞ്ചായത്ത് നൽകാമെന്നേറ്റ ആറ് ലക്ഷം കൂടി ഉൾപ്പെടുത്തിയാണ് ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷത്തിന്റെ പദ്ധതി ആവിഷ്കരിച്ചത്. എന്നാൽ ജില്ലാ പഞ്ചായത്ത് ഇതുവരെ ഫണ്ട് തന്നില്ലെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
നമ്മുടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിന്റെ ലാപ്ടോപ്പ് വിതരണം ചെയ്തതിന്റെ വിവാദമായിരുന്നു ഇന്നിവിടെ നടന്നത്. നമ്മൾ മൊത്തം പതിനേഴ് ലാപ്ടോപ്പാണ് വിതരണം ചെയ്തത്. അതിലൊന്ന് ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്കാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി പതിനാറ് എസ് സി കുട്ടികൾക്കാണ് വിതരണം ചെയ്തിരിക്കുന്നത്. കിട്ടിയ അപേക്ഷകളിൽ നിന്ന് അപേക്ഷ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വ്യക്തമായി പരിശോധിക്കുകയും പൂർണ്ണമായ അപേക്ഷകളുള്ള അർഹതപ്പെട്ട കൈകളിലാണ് ഈ പതിനാറെണ്ണം പോയിട്ടുള്ളത്. ഒരാക്ഷേപമുള്ളത് ഒരു വീട്ടിൽ രണ്ടെണ്ണം പോയി എന്നുള്ളതാണ്. ഒരു വീട്ടിൽ രണ്ടെണ്ണം കൊടുക്കാൻ പാടില്ല എന്ന് അതിന്റെ നിയമത്തിൽ പറയുന്നില്ല. പഠിക്കുന്ന കുട്ടികളാണ്, അവർക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ കൊടുക്കാമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
നാൽപ്പത്തിയൊന്ന് അപേക്ഷകരിൽ നിന്ന് പൂർണ്ണമായ രേഖകൾ സമർപ്പിച്ച് പതിനാറ് പേർക്കാണ് ഇപ്പോൾ ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. സർക്കാർ അംഗീകാരമുള്ള ഓൺലൈൻ പോർട്ടൽ വഴി ലാപ്ടോപ്പ് ഒന്നിന് മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് പതിനാറെണ്ണം വാങ്ങിയത്. ഈ ഇനത്തിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ ഈ വർഷം ചിലവഴിക്കുകയും ചെയ്തു. ഇടത് ഭരണസമിതി നടത്തുന്ന ജനക്ഷേമ പദ്ധതികളോടുള്ള അസഹിഷ്ണുതയാണ് സമരത്തിന് പിന്നിലെന്ന് ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, vice president മഠത്തിൽ ലത്തീഫ് എന്നിവർ ആരോപിച്ചു.
വിലയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പല ആളുകൾ സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഒരു കമ്പ്യൂട്ടറിന്റെ വില. പതിനാറ് കുട്ടികൾക്കാണ് ഈ കമ്പ്യൂട്ടർ വിതരണം ചെയ്തിട്ടുള്ളത്. ആറ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപയാണ് ഗ്രാമപഞ്ചായത്ത് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി ഇരുപത്തി അൻപതിനായിരം രൂപ ഗ്രാ- ജില്ലാ പഞ്ചായത്തിൽ നിന്നും ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ നിമിഷം വരെ അത്തരം ഒരു തുക നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ എത്തിയിട്ടില്ല.
News bureau, Karuvarakundu.